അയ്യപ്പ സമർപ്പണം. രചന ആലാപനം സനു നന്ദാശ്ശേരി. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഞാനും വന്നോട്ടെ സ്വാമി, ഞാനും വന്നോട്ടെ. വ്രതമെടുത്തു മാലയുമിട്ടു ഞാനും വന്നോട്ടെ. ഞാനും വന്നോട്ടെ സ്വാമി, ഞാനും വന്നോട്ടെ. വ്രതമെടുത്തു മാലയുമിട്ടു ഞാനും വന്നോട്ടെ. പമ്പയിൽ മുങ്ങിടാ, പാപങ്ങൾ കഴുകിടാ, പമ്പാ ഗണപതിയെ താണു വണങ്ങിട സ്വാമി, താണു വണങ്ങിടാ. ഞാനും വന്നോട്ടെ സ്വാമി, ഞാനും വന്നോട്ടെ. വ്രതമെടുത്തു മാലയുമിട്ടു ഞാനും വന്നോട്ടെ. നീലിമലയും കയറിടാ, അപ്പാച്ചിമേട്ടിൽ അപ്പമെറിഞ്ഞു താണു വണങ്ങിടാം. അപ്പാച്ചിമേട്ടിൽ അപ്പമെറിഞ്ഞു താണു വണങ്ങിടാം സ്വാമി, താണു വണങ്ങിടാം. ഞാനും വന്നോട്ടെ സ്വാമി, ഞാനും വന്നോട്ടെ. വ്രതമെടുത്തു മാലയുമിട്ടു ഞാനും വന്നോട്ടെ. നേരെ പോയി ശബരിയെ കണ്ടു കറുപ്പ് കച്ച കഴിച്ചിട. നേരെ പോയി ശബരിയെ കണ്ടു കറുപ്പ് കച്ച കഴിച്ചിട. ശരംകുത്തിയിൽ ശരവുമെറിഞ്ഞു താണു വണങ്ങിട സ്വാമി, താണു വണങ്ങിടാം. ഞാനും വന്നോട്ടെ സ്വാമി, ഞാനും വന്നോട്ടെ. വ്രതമെടുത്തു മാലയുമിട്ടു ഞാനും വന്നോട്ടെ. സന്നിധാനം കാണായി, സന്നിധാനം കാണായി ഞാൻ മയങ്ങി നിന്നല്ലോ. 18-ാം പടിയുടെ താഴെ തേങ്ങയുടെ കെട്ട് സ്വാമി, തേങ്ങയുടെ കെട്ടേ. ഞാനും വന്നല്ലോ സ്വാമി, ഞാനും വന്നല്ലോ. വ്രതമെടുത്തു മാലയുമിട്ടു ഞാനും വന്നല്ലോ. ഞാനും വന്നല്ലോ സ്വാമി, ഞാനും വന്നല്ലോ. വ്രതമെടുത്തു മാലയുമിട്ടു ഞാനും വന്നല്ലോ. കടുത്ത സ്വാമിയെ കറുപ്പ് സ്വാമിയെ കണ്ടു വണങ്ങി ഞാൻ, കണ്ടു വണങ്ങി ഞാൻ. പടികൾ ചവിട്ടട്ടെ ഞാൻ, പടികൾ ചവിട്ടട്ടെ. 18-ാം പടികൾ ചവിട്ടി ഞാനും വന്നല്ലോ സ്വാമി, ഞാനും വന്നല്ലോ. കന്നിമൂല ഗണപതിയെ താണു വണങ്ങട്ടെ സ്വാമി, താണു വണങ്ങട്ടെ. ഞാൻ എത്തി നിൻ മുന്നിൽ സ്വാമി, എത്തി നിൻ മുന്നിൽ. അനുഗ്രഹിച്ചിടു സ്വാമി, അനുഗ്രഹിച്ചിടു. കന്നിമൂല ഗണപതിയെ താണു വണങ്ങട്ടെ സ്വാമി, താണു വണങ്ങട്ടെ. എത്തി നിൻ മുന്നിൽ സ്വാമി, എത്തി നിൻ മുന്നിൽ. അനുഗ്രഹിച്ചിടു സ്വാമി, അനുഗ്രഹിച്ചിടു. ഞാനും വന്നല്ലോ സ്വാമി, ഞാനും വന്നല്ലോ. നിന്നുടെ തിരുമുന്നിൽ ഞാനും വന്നല്ലോ സ്വാമി, ഞാനും വന്നല്ലോ. ശരണം ശരണമേ, ശരണം ശരണമേ, ശരണം ശരണമേ സ്വാമി. ശരണം ശരണമേ, ശരണം ശരണമേ, ശരണം ശരണമേ സ്വാമി. ശരണം ശരണമേ, ശരണം ശരണമേ, ശരണം ശരണമേ സ്വാമി. ശരണം ശരണമേ, ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ.